الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله، ليس أزكى منك أصلا قط يا جد الحسين، فعليك الله صلى دائما طول الدهور. الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله.
14 നൂറ്റാണ്ടുകൾക്കപ്പുറം അധർമ്മത്തിന്റെ കരപുരണ്ട ജീവിതത്തിൽ ധർമ്മത്തിന്റെ വഴി തുറന്ന മാനുഷിക മൂല്യങ്ങൾ മരീചകമായിരുന്ന സമൂഹത്തിന്റെ മനുഷ്യത്വത്തിന്റെയും സ്നേഹസഹകരണത്തിന്റെയും മൂല്യമുള്ള ദർശനം പകർന്ന മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി താനൂർ സബീലുൽ ജന്ന സുന്നി മദ്രസ വിദ്യാർത്ഥികളുടെ നയന മനോഹരമായ നബിദിന സന്ദേശ ഘോഷയാത്രയാണ് പ്രവാചക പ്രകീർത്തനങ്ങൾ കൊണ്ടും ദഫിന്റെയും സ്കൗട്ടിന്റെയും മധു കീർത്തനങ്ങൾ കൊണ്ടും ധന്യമാക്കിക്കൊണ്ട് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയരെ, പ്രിയമുള്ളവരെ. മനുഷ്യന്റെ മാത്രമല്ല സർവ്വജീവജാലങ്ങൾക്കും നീതി ലഭ്യമാക്കണമെന്ന ഉദാത്തമായ അധ്യാപനത്തിലൂടെ സംശുദ്ധ സംസ്കാരം ചിട്ടപ്പെടുത്തിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നീതി നിഷേധത്തിനെതിരെ പ്രതികരണത്തിന്റെ മാർഗം കാണിച്ചു തന്ന മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ജാതി മതങ്ങൾക്കപ്പുറം മനുഷ്യനെന്ന യാഥാർത്ഥ്യത്തിന്റെ പൊരുൾ പഠിപ്പിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നീതിവക്താവായ ലോകത്തിന്റെ സൃഷ്ടിപ്പ് സർവ്വ മേഖലകളിലും പകർന്നു നൽകിയ അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തോടനുബന്ധിച്ച് താനൂർ സബീലുൽ ജന്ന സുന്നി മദ്രസ വിദ്യാർത്ഥികളുടെ നയന മനോഹരമായ നബിദിന സന്ദേശ ഘോഷയാത്രയാണ് നിങ്ങളെ മുമ്പിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുഗ്രഹങ്ങളുടെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയരെ, പ്രിയമുള്ളവരെ. ലോകത്തിന്റെ മുന്നിൽ വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളാൻ ആഹ്വാനം നടത്തിയ ആദ്യ നേതാവ്, സഹനത്തിന്റെയും സ്ഥൈര്യത്തിന്റെയും ജീവിതോദാഹരണം ലോകം ശ്രദ്ധിച്ച അനുഗ്രഹീയ ഭരണാധിപനായ ഖലീഫമാരെ സൃഷ്ടിച്ചെടുത്ത ഭരണത്തലവൻ, സ്നേഹനിധിയായ കുടുംബനാഥനും ബുദ്ധിമാനായ ഭരണാധികാരിയും തന്ത്രശാലിയുമായ പടത്തലവനും വാത്സല്യനിധിയായ പിതാവും ജീവിതത്തിന്റെ സകല ഘട്ടങ്ങളിലും നൈതികമായി മേളിച്ച ഒരേ ഒരു നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തോടനുബന്ധിച്ച് താനൂർ സബീലുൽ ജന്ന സുന്നി മദ്രസ വിദ്യാർത്ഥികളുടെ നയന മനോഹരമായ നബിദിന സന്ദേശ ഘോഷയാത്രയാണ് നിങ്ങളെ മുമ്പിലെത്തിയിരിക്കുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയരെ, പ്രിയമുള്ളവരെ. ഇഷ്ടം മുഴുവനും മദീനയോട്, ഇഷ്ടം മുഴുവനും മദീനയോട്, പ്രണയവും പ്രാണനും തുടികൊള്ളുന്നതും മദീനയോട്. മദീന അനുരാഗിയുടെ പറുദീസയാണ്. മധു തേടുന്ന ശലഭങ്ങൾ പോലും ആശയങ്ങളിൽ വന്നണയുന്ന പ്രണയനഗരി. മധുവാണ് മദീന, മദതാണ് മദീന, മധുരമാണ് മദീന, മന്ത്രമാണ് മദീന, മാരുതനാണ് മദീന, മസ്താണ് മദീന. മഹിതർ മയങ്ങാൻ കൊതിക്കുന്ന മണ്ണ് അത് മദീനയല്ലാതെ മറ്റേത്.